Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു Independence Day സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് ഫസ്റ്റ് ടൈമിൽ ഈ ഒരു Independence ഡേക്ക് ഫസ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഓർഡറാണ്. 150 ഹെയർ ബോ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരേ ഡിസൈനിൽ വരുന്ന ഹെയർ ബോ ആണ് കേട്ടോ നമുക്ക് മേക്ക് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും ഓർഡേഴ്സ് നമുക്ക് എങ്ങനെയാണ് ഒരുമിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നത്, അതേപോലെ നമ്മൾ ഈ ഹെയർ ആക്സസറീസ് ബിസിനസ് നമുക്ക് ലാഭമാണോ, അങ്ങനെ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക് കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള മറുപടി ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മേക്കിംഗ് വീഡിയോ ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞൊരു Independence ഡേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോസും ഫോട്ടോസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഓർഡർ എടുക്കാൻ പോകുന്നത് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ മെറ്റീരിയൽസ് സെയിൽ ചെയ്യാറുണ്ട്, അതേപോലെ മേക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസും സെയിൽ ചെയ്യാറുണ്ട്. ഞാൻ പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഇതൊക്കെ കൊറിയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് അടുത്താണ് നമ്മൾ ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു ദിവസം ഞാനിങ്ങനെ ചോദിച്ചു നോക്കിയതാണ്, ഇനിയിപ്പോൾ Independence ഡേ ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അതിന് നമുക്ക് കുറച്ച് ഓർഡേഴ്സ് കിട്ടിയാൽ നമുക്കൊരു ഏണിങ്സ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കിയതാണ്. അപ്പോൾ സീസൺ ആയതുകൊണ്ട് തന്നെ അവർക്ക് സാധനം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളോട് ജസ്റ്റ് ഒരു സാമ്പിൾ കൊണ്ടുവരാൻ പറഞ്ഞു. ഫോട്ടോസ് കണ്ടിട്ട് കാര്യമില്ല, നമുക്ക് റേറ്റ് പറയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് സാധനം കാണണം, എന്നാലേ നമുക്ക് റേറ്റ് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊരു ഹോൾസെയിൽ ഷോപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ ഷോപ്പിലേക്കൊക്കെ സെയിൽ ചെയ്യുന്ന അങ്ങനെ ഹോൾസെയിൽ ഷോപ്പാണ് കേട്ടോ. അതിൽ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് മെറ്റീരിയൽസും ഉണ്ട്. അധികം നമ്മൾ ഈ ഒരു ഐറ്റംസാണ് കേട്ടോ ഉള്ളത്. ഹെയർ ബോ മേക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസ് ഉണ്ടല്ലോ, അതാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഷോപ്പുകളിലേക്കൊക്കെ കയറ്റി അയക്കുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റേറ്റിൻ്റെ വ്യത്യാസം ഉണ്ടാവും എന്നവർ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ ഒരു റേറ്റ് പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു മോഡൽ ഡിസൈൻ ഉണ്ടാക്കിയിട്ട് നമ്മളൊന്ന് കൊണ്ട് കൊടുത്തു. അപ്പോൾ പിന്നെ റേറ്റ് എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ 35 രൂപക്കാണ് നമ്മൾ ഇവിടെ സെയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു റേറ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കഴിയൂല എന്ന് പറഞ്ഞു. ആ ഒരു റേറ്റിൽ നമുക്ക് തരാൻ കഴിയൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കുറച്ച് ഒന്ന് കുറച്ച് നമ്മൾ 20-25 രൂപ എന്തായാലും വേണം, അല്ലാതെ നമുക്കിത് ഒന്നും ഇതിൽ നിന്നൊന്നും കിട്ടൂലല്ലോ. ഒരു പിന്നെ 15 രൂപ 20 രൂപ 20 രൂപയുടെ അടുത്ത് നമുക്കിതിന് മേക്കിംഗ് മെറ്റീരിയൽസ് അടക്കം നമ്മൾ ചിലവ് വരുന്നുണ്ട്. അപ്പം നമുക്ക് ലാഭം എന്തെങ്കിലും ഒന്ന് അതിൽ നിന്ന് ലാഭം വേണ്ടേ. അപ്പോൾ ആ ഒരു റേറ്റിനാണെന്നുണ്ടെങ്കിൽ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഒരു 15 രൂപ, 15-16 രൂപയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ നിന്ന് ഒന്നും കിട്ടില്ലല്ലോ, 15 രൂപ ഏകദേശം ഒരു 15 രൂപേൻ്റെ അടുത്ത് നമുക്കിതിന് മേക്കിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു റേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതായാലും ഈ ഒരു വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവർക്കിത് സീസൺ ആയതുകൊണ്ട് അവർക്ക് എന്തായാലും ഇത് ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മളോട് ഒരു ഓപ്ഷൻ ഇങ്ങോട്ട് വെച്ചു.
ഞാൻ മെറ്റീരിയൽസ് തന്നാൽ നിങ്ങളിത് മേക്ക് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. നമുക്ക് അധികം ചിലവൊന്നും വരുന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ലാഭമല്ലേ ഉള്ളൂ. അപ്പോൾ അവർ തരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഓർഡേഴ്സ് ഉണ്ടാവും എന്ന് പറഞ്ഞു. ഹോൾസെയിൽ ഷോപ്പല്ലേ, അപ്പോൾ അതിനനുസരിച്ചായിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് വലിയ നഷ്ടമൊന്നും വരുന്നില്ലല്ലോ. നമുക്കിത് പെട്ടെന്ന് തന്നെ മേക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മോഡലായതുകൊണ്ട് നമുക്ക് ഒരുപാടെണ്ണം പെട്ടെന്ന് മേക്ക് ചെയ്തെടുക്കാവുന്നതായതുകൊണ്ട് നമ്മൾ ഓക്കെ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് ഈ ഒരു ഓർഡർ കിട്ടി. നമ്മൾ ഫസ്റ്റായിട്ട് ആദ്യം ഒരാഴ്ച കൊണ്ട് നമ്മളൊരു 80 ബോ മേക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ അടുത്ത ഗഡുവായിട്ട് നമ്മൾ അടുത്ത ഐറ്റംസ് കൂടി കൊടുത്തു. അങ്ങനെ നമുക്ക് ഫസ്റ്റ് ഏണിങ്സ് വന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഫോട്ടോസും വീഡിയോസും നമ്മൾ സ്റ്റാറ്റസ് വെക്കുന്നതോട് കൂടി നമുക്കധികം ഓർഡേഴ്സ് വന്നു. സ്കൂളുകളിൽ നിന്ന് ഓർഡേഴ്സ് വന്നു, അതേപോലെ നെയ്ബേഴ്സിൻ്റെ അടുത്തു നിന്ന് ഓർഡേഴ്സ് വന്നു. അങ്ങനെയാണ് നമ്മൾ കുറച്ചും കൂടെ അധികം ഓർഡേഴ്സ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ ഒന്നും ഓർഡേഴ്സൊന്നും കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇത് തളർന്ന് അവിടെ ഉപേക്ഷിച്ച് പോകാതിരിക്കുക. നമ്മൾക്ക് എങ്ങനെയായാലും നമുക്ക് നഷ്ടമൊന്നും വരുന്നില്ലല്ലോ, നമുക്ക് ലാഭം തന്നെയാണ് വരുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ചൊക്കെ ലാഭം കുറഞ്ഞാലും നമ്മളിത് ചെയ്തിട്ട് നമ്മൾ വിജയിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുക.